നിങ്ങളുടെ ബിസിനസ് വിപുലീകരിക്കാൻ വലിയ ഒരു തന്ത്രം വേണമെങ്കിൽ പറഞ്ഞു തരാം. ഇതെല്ലാവർക്കും അറിയാവുന്ന തന്ത്രമാണ്, എങ്കിൽ പോലും അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരാം. വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഒരു നല്ല മീഡിയം സ്കെയിൽ ബിസിനസ് ആണെങ്കിൽ പോലും നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞു തരാം. നമ്മളുടെ വീഡിയോകളിൽ നമ്മൾ ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചാണ് പറയാറുള്ളത്. ഇതുപോലെയുള്ള കാര്യങ്ങൾ, അതായത് മോട്ടിവേഷണൽ വീഡിയോ ചെയ്യാറുണ്ട്, പിന്നെ പ്രൊഡക്റ്റുകളെ കുറിച്ച് വീഡിയോ ചെയ്യാറുണ്ട്, ബിസിനസ്സിനെ കുറിച്ച് വീഡിയോ ചെയ്യാറുണ്ട്. കൂടാതെ നമുക്ക് കിട്ടുന്ന ഫെസിലിറ്റീസ്, സർക്കാരിൻ്റെ ഫെസിലിറ്റീസ്, ലോണുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോകളും ചെയ്യാറുണ്ട്. ഈ വീഡിയോകളൊക്കെ നമ്മൾ വളരെ ടൈം എടുത്ത് സെർച്ച് ചെയ്ത് റിസർച്ച് ചെയ്ത് തന്നെയാണ് ഇടുന്നത്. എന്നാൽ കണ്ടിട്ട് പോകുന്നവർ ഒരു ലൈക്ക് ചെയ്തിട്ട് പോകുന്നില്ല എന്നുള്ളത് വളരെ വേദനാജനകമാണ്. നിങ്ങളിത് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യണം, കാരണം അത് ഞങ്ങൾക്ക് പ്രചോദനമാണ്. കൂടാതെ നിങ്ങളുടെ കമൻറ്റ് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കുറിക്കാം. അത് കൂടാതെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്തേക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് നമ്മളുടെ ബിസിനസ് എങ്ങനെയാണ് വിപുലീകരിക്കേണ്ടത്, അത് ഏറ്റവും മികച്ച തന്ത്രം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്. നമുക്ക് വലിയ റിസ്ക് ഇല്ലാതെ നമ്മളുടെ ബിസിനസ്സിന് വിജയം കണ്ടെത്താനുള്ളൊരു മാർഗം ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇത് പരീക്ഷിച്ചു നോക്കാം. ഈ ഒരു സംഭവം പരീക്ഷിച്ചു നോക്കാം. ഇതിൻ്റെ പേരാണ് ഫ്രാഞ്ചൈസിങ്. ഫ്രാഞ്ചൈസിങ് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും കാരണം എന്താണ്. മറ്റുള്ളവരുടെ പങ്കാളിത്തത്തോടെ നമ്മൾ കൂടുതൽ പ്രദേശത്തേക്ക് നമ്മളുടെ ബിസിനസ് വ്യാപിക്കുന്ന അല്ലെങ്കിൽ വ്യാപരിപ്പിക്കുന്ന ഒരു രീതിയാണിത്. ഈ ഒരു ഫ്രാഞ്ചൈസിങ്ങിൽ നമുക്ക് താരതമ്യേന റിസ്ക് കുറവാണ് എന്ന് വേണമെങ്കിൽ പറയാം. അത് കൂടാതെ നിക്ഷേപവും കുറവാണ്. നമ്മളുടെ ബിസിനസ്സിലേക്ക് പങ്കാളികൾ നിക്ഷേപിക്കും, അവരിലൂടെ നമുക്ക് വളരാൻ പറ്റും, കൂടുതൽ ഇടങ്ങളിലേക്ക് നമ്മളുടെ ബിസിനസ് എത്തിക്കാൻ പറ്റും. അങ്ങനെ ഒരു ജയന്റ് ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ പറ്റും. കേരളത്തിൽ നിന്നുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരുപാട് ബിസിനസ്സുകൾ വളർന്നിട്ടുണ്ട്, വളരുന്നുണ്ട്, ഇനിയും വളരുകയും ചെയ്യും. കാര്യം അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് വളരാത്തത്. എന്താണ് ഈ ഫ്രാഞ്ചൈസിങ് ബിസിനസ് അല്ലെങ്കിൽ ഫ്രാഞ്ചൈസി കൊടുക്കുക എന്ന് പറഞ്ഞാൽ? നമ്മൾ ഡീറ്റെയിൽഡ് വീഡിയോ അതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടു നോക്കണം. ഞാൻ ജസ്റ്റ് ഇവിടെ റെഫർ ചെയ്ത് പോകുന്നതേ ഉള്ളൂ. ഒരു ഫ്രാഞ്ചൈസർ, അതായത് കമ്പനി ഉടമയാണ്, തൻ്റെ വിദ്യകൾ, സാങ്കേതിക വിദ്യകളൊക്കെ, ടെക്നോളജി, പിന്നെ ട്രേഡ് മാർക്ക്, ബിസിനസിൻ്റെ ഡിസൈന്, അതിന് അതിൽ അദ്ദേഹത്തിനുള്ള അവകാശങ്ങൾ, മാർക്കറ്റിങ് തുടങ്ങിയ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ പങ്കാളികളുമായിട്ട്, ഫ്രാഞ്ചൈസി ആയിട്ട് വരുന്ന ആളുകളുമായിട്ട് പങ്കുവെക്കുകയാണ് ചെയ്യുന്നത്. ഈ ഫ്രാഞ്ചൈസർമാർക്ക് ഫ്രാഞ്ചൈസികളുടെ റിസോഴ്സസ് തൻ്റെ ബിസിനസ്സിനായി ഉപയോഗിച്ച് വളരാവുന്നതാണ്. ഇതിന് പകരമായിട്ട് ഫ്രാഞ്ചൈസർക്ക് ഫ്രാഞ്ചൈസികൾ കൊടുക്കുന്നത് അവരുടെ വരുമാനത്തിൻ്റെ ഒരു നിശ്ചിത തുകയോ ഇല്ലെങ്കിൽ ഒരു ഭാഗമോ ആണ് കൊടുക്കുന്നത്. അതായത് അവരുടെ ഫ്രാഞ്ചൈസറിൻ്റെ പേര്, ഡിസൈന്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉപയോഗിക്കുന്നതിന് വേണ്ടി കൊടുക്കുന്ന ഒരു തുകയാണിത്. നമ്മളുടെ ബിസിനസ് കൂടുതൽ ഇടങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് ഇത്. ഈ ഒരു സംഭവം നിങ്ങൾ ഡീറ്റെയിൽഡായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും കാര്യങ്ങൾ. അതിലൂടെ നിങ്ങൾക്കും രക്ഷപ്പെടാം, നിങ്ങളെ ആശ്രയിച്ചു വരുന്ന ഫ്രാഞ്ചൈസികൾക്കും രക്ഷപ്പെടാൻ പറ്റും. ഇവിടെ നമ്മൾ ഒറ്റയ്ക്ക് നിന്ന് പൊരുതുമ്പോൾ രക്ഷപ്പെടാൻ പറ്റുന്ന സാഹചര്യത്തിൻ്റെ നൂറിരട്ടി ആയിരം ഇരട്ടി ചാൻസ് ആണ് നമുക്കുള്ളത്. കാരണം നമ്മളുടെ കൂടെ കുറേ അധികം ആളുകളുണ്ട്, അവരും രക്ഷപ്പെടുകയാണ്, അവരുടെ എഫർട്ടുണ്ട്, അവർ രക്ഷപ്പെടുമ്പോൾ നമ്മളും രക്ഷപ്പെടുകയാണ്. അപ്പോൾ നിങ്ങളുടെ ബിസിനസ് ഇങ്ങനെ ഒരു ചാൻസ് ഉണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു സാധ്യതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കണം എന്നേ ഞാൻ പറയൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.